ഹലോ ഗൈസ്, മലയാള അക്ഷരങ്ങൾ പഠിക്കാൻ കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനി വിഷമിക്കേണ്ട, കുഞ്ഞുങ്ങളെ നമുക്ക് പെട്ടെന്ന് പഠിപ്പിച്ചെടുക്കാമെന്നേ.
എന്നായിരിക്കും.
അതിൻ്റെ കുറച്ച് പൊടിക്കൈകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്നാൽ പിന്നെ തുടങ്ങാല്ലേ. ദാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയ പേപ്പേഴ്സിൽ അക്ഷരങ്ങൾ എഴുതി വെക്കുക. ഞാനിപ്പോൾ എഴുതിയത് വ്യഞ്ജനാക്ഷരങ്ങളാണ്, കാരണം ഋതൂസിന് ഇപ്പം എടുക്കുന്നത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. സോ ഫുള്ളായിട്ട് ഞാൻ എഴുതുന്നില്ല, കുറച്ച് എഴുതി അത് ഇതേപോലെ മടക്കി വെക്കുകയാണ്. നമ്മൾ പണ്ട് കളിക്കാറില്ലേനോ കള്ളനും പോലീസൊക്കെ, ഏകദേശം ആ ഒരു കളി തന്നെയാണ്. പക്ഷെ കുട്ടികൾക്ക് കുറച്ചും കൂടി എൻ്റർടൈൻമെൻ്റ് ആയ രീതിയിൽ നമ്മൾ ചെയ്യണം. ഈ ഒരു ഗെയിമിൻ്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തെ ബെനിഫിറ്റാണ്, ഒരക്ഷരം തന്നെ എന്തായാലും റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് വരും. കാരണം നമ്മൾ കുറച്ച് അക്ഷരങ്ങളല്ലേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് വരുമ്പോൾ അവരത് ചിന്തിക്കും, ഏതാ ഈ അക്ഷരം എന്ന് റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് അവർ ചിന്തിച്ച് അവർ സ്വയം തന്നെ അത് പഠിച്ചെടുക്കും. ഇത് അവർക്ക് മാത്രമുള്ള ഗെയിമല്ല, നമ്മളും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഈ ഗെയിമിലൊരു മത്സരം വേണം. കുഞ്ഞുങ്ങൾ ജയിക്കണമെന്ന വാശിയിൽ മത്സരിച്ച് പഠിക്കണം. മത്സരമാകുമ്പോൾ എന്തായാലും പോയിന്റ് വേണം. സോ എപ്പോഴും നമ്മളെ മക്കളായിരിക്കണം വിന്നേഴ്സ് ആയിരിക്കണം. സെക്കൻഡ് ബെനിഫിറ്റ് ഇതാണ്, കുഞ്ഞുങ്ങൾക്ക് ജയിക്കാനുള്ള വാശി ഉണ്ടാകും.
അതേതാ അക്ഷരം നോക്കട്ടെ.
ഞാ
അതിലെന്തൊക്കെയുണ്ട്?
ഞാൻ 6, ഞാൻ 7, ഞാൻ 2.
ആ, ഓക്കേ.
രണ്ടാമത്തെ ഗെയിം ഇതാണ്, വളരെ സിമ്പിളാണ്. ഞാൻ പല കളറിലാണ് അക്ഷരങ്ങൾ എഴുതിയത്. അതിന് കാരണം കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയാണ്. ഞാൻ പറയുന്ന അക്ഷരം ഹൃദൂസ് ഇതിൽ നിന്നും കണ്ടെത്തി സർക്കിൾ ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് അക്ഷരങ്ങൾ ബൈഹേർട്ട് ആവാൻ വേണ്ടി ഇതിനെക്കാട്ടും നല്ലൊരു ഗെയിം വേറെയില്ല. കാരണം അവർ തന്നെ ഇത് കണ്ടെത്തുമ്പോൾ അവർക്ക് അക്ഷരങ്ങൾ നല്ലവണ്ണം തലയിലേക്ക് കയറും. അത് കണ്ടെത്താനുള്ള നല്ലൊരു പരിശ്രമം നടത്തും കേട്ടോ. അക്ഷരങ്ങൾ കണ്ടെത്താനുള്ള ഒരു എഫേർട്ടിലാണ് ഹൃദൂസ് ഇപ്പം. ഒരുപാട് നേരം അക്ഷരങ്ങൾ തപ്പി നടക്കുന്നു, ഇതുവരെ ആൾക്ക് കിട്ടിയിട്ടില്ല. അവസാനം ആൾ കണ്ടെത്തും. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ ഈ ഗെയിം കളിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ അക്ഷരങ്ങൾ ഈ പേപ്പറിലുള്ള അക്ഷരങ്ങൾ മൊത്തം അവർക്ക് ബൈഹേർട്ടായി. ഇങ്ങനെ ഗെയിമിലൂടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് പഠിക്കാൻ കഴിയും. കൂട്ടത്തിൽ നമ്മൾ അടിച്ച് പഠിപ്പിക്കുന്നതിനെക്കാട്ടിയും അവർ നല്ല ഹാപ്പി ആയിരിക്കും. മൂന്നാമത്തെ ഗെയിം ഇതാണ്. ടൈലായതുകൊണ്ട് തന്നെ സ്കെച്ച് മയഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഈ ഒരു ഗെയിം ഞാൻ സെലക്ട് ചെയ്തത്. 6 സ്ക്വയറിലായി ഞാൻ 6 പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. നമ്മളിതുവരെ അക്ഷരങ്ങളാണ് നോക്കിയത്, എന്നാൽ നമ്മൾ അതിൽ തുടങ്ങുന്ന വാക്കുകൾ ഇതുവരെ നോക്കിയിട്ടില്ല. അതിനാണ് ഞാൻ ഈ ഒരു ഗെയിം വെച്ചത്. ഞാൻ ഋതൂസിന് ഒരു അക്ഷരം കൊടുക്കും. ആ അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്ക് ഞാൻ അവിടെ വരച്ചിട്ടുണ്ട്. അത് കണ്ടെത്തി ഞാൻ കൊടുത്ത പേപ്പർ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കണം. പെട്ടെന്ന് തന്നെ ഋതൂസ് ഈ ഒരു ഗെയിം കംപ്ലീറ്റ് ചെയ്തു. അടിപൊളി ഗെയിമാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഗെയിം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പിക്ചേഴ്സും ഈ അക്ഷരവും എടുക്കരുത്. അടുത്ത റൗണ്ടിൽ നമ്മൾ ഈ പഴയ റൗണ്ടിൽ ചെയ്ത അക്ഷരങ്ങൾ ഇടയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ പുതിയ അക്ഷരങ്ങളും കൂട്ടി കൊടുക്കുക. അപ്പം കുറച്ചും കൂടി അവർക്ക് ബൈ ഹാർട്ടാവും. ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അമ്മമാർക്കുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. ഇനി എളുപ്പത്തിൽ മലയാളം പഠിക്കുക കേട്ടോ. എൻ്റെ മോള് പഠിച്ചു. സോ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.